ഹായ് കൂട്ടുകാരെ, Shiju's channel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ സ്വന്തം ശരണ്യ ഷിജു. ഇപ്പം ഞാൻ കൂട്ടുകാരെ, ഇന്നലെ വൈകിട്ട് ഞങ്ങൾ ടൂറെല്ലാം കഴിഞ്ഞ് വന്നത് വന്നത് പണി പണിയോടെ പണിയാ, എവിടെ നോക്കിയാലും പണിയാ. അപ്പം ഒരാൾ എന്നെ സഹായിക്കാൻ കൂടിയിട്ടുണ്ട്. അപ്പം നിങ്ങളെ ഞാനത് കാണിക്കാൻ വേണ്ടിയാ വീഡിയോ എടുക്കുന്നത്. അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് പോയാലോ? പിന്നെ കാര്യം ചോദിക്കാൻ മറന്നുപോയി, നിങ്ങൾക്കെല്ലാം സുഖം തന്നെയല്ലേ? എനിക്കും സുഖം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാർ, ഒരാള് പണി ചെയ്യുന്ന കണ്ട,
വീഡിയോ കാണാം ശരണ്യ.
ഞാൻ വീഡിയോ എടുക്കുക, നമ്മളെ കൂട്ടുകാരെ കാണിക്കണ്ടായോ?
ശരണ്യ, എനിക്കൊരു അബദ്ധം പറ്റി ശരണ്യ.
എന്തോ എന്താ?
ഞാനേ ആ കുടം എടുത്ത് മുക്കി എടുക്കാനാണ് ഇരുന്നത്.
ആ ആ
കുടം കയ്യിൽ നിന്ന് പോയി, ഉള്ളിലായി പോയി. ഇനി കൈ കൊണ്ട് എത്തിയല്ല. ഞാനൊന്ന് എടുത്ത് നോക്കട്ടെ. എത്തുന്നില്ല ശരണ്യ.
എന്തോ
ഇത് എടുക്കാനായിട്ട് എന്നാ കൊണ്ട് എടുക്കാനാണ്, എനിക്ക് കയ്യെത്തുന്നില്ല. കറക്റ്റ് നടുക്കായി പോയി. അതാണ് ഞാനൊന്ന് നോക്കട്ടെ. ഏതാണ്ടൊക്കെ പൊട്ടിയാ ഒടിഞ്ഞാ പോയി. കേക്കണം എന്റെ ഭഗവാനെ.
വല്ല കാര്യം ഉണ്ടായിരുന്നോ?
ആ കിട്ടി. ആ അയ്യോ, കഷ്ടപ്പാടായി പോയി കൂട്ടുകാരെ. ദേ രണ്ടേ രണ്ട് വേണ്ടെന്ന് കഴുകണം എൻ്റെ. അപ്പൊ ശരണ്യക്ക് പാടാണല്ലോ ഇപ്പൊ ഇതൊക്കെ എടുത്ത് വെള്ളത്തിലൊക്കെ മുക്കി ചെയ്യും.
നിങ്ങൾക്കറിയാവല്ലോ, പോട്ട് വന്നാ പിന്നെ കുത്തിരിക്കാൻ നേരമില്ല.
അപ്പൊ ഞാൻ ഇതൊന്ന്
ഇപ്പൊ പെരക്കയെല്ലാം തൂത്തിട്ട് വന്നപ്പോ കണ്ട കാഴ്ച തന്നെത്താനെ എന്നോട് ചോദിച്ചു, ശരണ്യ പാൻ
ശരണ്യ സോപ്പ് പൊടി ഇട്ടായിരുന്നല്ലോ,
ഞാനിട്ടില്ല.
സോപ്പ് പൊടി എടുത്തോണ്ട് പോ.
ഏ പിന്നെയാണ് തുണി അലക്കാനറിയോ സോപ്പോടി ഇല്ലാതെ?
അല്ല, ഇത് ഇപ്പൊ നനച്ചു വെച്ചും വേറൊരു പാത്രത്തിൽ സോപ്പ് പൊടിയൊക്കെ എടുത്തേച്ചു അതിലോട്ടിടാം.
ഇത് എന്ത് പൊട്ടത്തരായി പറയുന്നത്? സോപ്പോടും തുണിയും കൂടെ ഒന്നിച്ചാ വെക്കേണ്ടത്.
അല്ല, ഇത് വെള്ളമൊഴിച്ച് വെക്കട്ടെ,
വെള്ളം ഒഴിച്ച് വെച്ചിട്ട് കാര്യമില്ല, സോപ്പൊടി ഇട്ടാലും ചെളി പോകത്തുള്ളൂ.
എന്തെങ്കിലും ആകട്ടെ. എന്നെ കൊണ്ട് അറിയാവുന്ന രീതിക്ക് ഞാൻ ചെയ്യാം.
എന്റെ ദൈവമേ, ഒരു ബക്കറ്റ് വെള്ളത്തിലാണോ സോപ്പൊടി ഇടാൻ പോകുന്നത്?
ആ അത് മുക്കി വെക്കണ്ടേ പിന്നെ. ഇച്ചിരി വെള്ളത്തിൽ അങ്ങനെ അഴക്ക് ആ അഴുക്ക് പോകും.
അഴുക്ക്. എന്താ പൊന്നെ,
പിന്നെ ഇതിനെ നമുക്ക് സോപ്പ് പൊടിയൊക്കെ ഇട്ട് പതപ്പിക്കാം.
എന്നെ പതപ്പിക്കും, എന്നെ പതപ്പിച്ച് പഠിപ്പിച്ച് ഇങ്ങനെ.
ശരണ്യ അങ്ങനെയാണ്, ആദ്യം തന്നെ സോപ്പ് പൊടിയൊക്കെ ഇട്ട് പതപ്പിച്ചേച്ച് മുക്കി വെക്കും. ഞാൻ തിരിച്ച് സോപ്പ് പൊടി ഇട്ടേച്ച് മുക്കും. അപ്പോൾ ബാക്കി കാണിച്ചു തരാം. ശരണ്യ, വേറൊരു കാര്യമുണ്ട് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കേക്ക് മുറിക്കണ്ടേ?
എന്തോ
നമ്മൾ ക്രിസ്മസ് ആയിട്ട് കേക്ക് മുറിക്കാൻ പറ്റിയില്ലല്ലോ, ടൂറ് പോകണ്ട കാരണം.
ഇല്ല കൂട്ടുകാരെ,
അപ്പൊ നമുക്ക് കേക്ക് കൂടി മുറിക്കണം ഇന്ന്.
മുറിക്കണം,
നമ്മുടെ ബിനുചേട്ടൻ നമുക്ക് കേക്കൊക്കെ മേടിച്ച് തന്നിട്ടുണ്ട് നമ്മുടെ കോട്ടയത്ത്. അപ്പൊ നമുക്കിന്ന് കേക്ക് മുറിക്കുന്ന വീഡിയോ കൂടി കാണിച്ചേക്കാം അല്ലേ? ഇന്ന് ശനി പാചകമൊന്നും ചെയ്യുന്നില്ലേ?
കാണിച്ചേക്കാം. എനിക്ക് ഭയങ്കര ക്ഷീണമാ പോട്ട് വന്നത്.
പോയേച്ചും വന്നേൻ്റെ. എന്നാ ഞാൻ ഇതൊന്ന് കഴുകിയിടട്ടെ കേട്ടാ.
എന്നാ എല്ലായിടും തുണികളുണ്ടായിരുന്നു, അതൊന്നും കഴിയിട്ടേക്കാൻ മേലായിരുന്നോ?
ഞാനെന്നെ വാഷിംഗ് മെഷീനാ. കൂട്ടുകാരെ, ഇച്ചിരി സോപ്പ് പൊടി എടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പോ അതേ ആമ വരുന്ന പോലെയാണ് പല കമത്തിക്കൊണ്ട് വരുന്നത്.
അതൊന്നും അണ്ടാവ്
അത് കറക്റ്റ് മുതുകത്ത് കമത്തിയ കറക്റ്റ് താഴത്തൂടി നിരങ്ങിപ്പോയാൽ കറക്റ്റ് ആമ പോണ പോലെ ഇരിക്കും.
കൂട്ടുകാരെ, അത് കൊണ്ടല്ല വെയില വെയിലത്തപ്പോ
ഒന്ന് അങ്ങോട്ട് നടന്ന് കണ്ടാ കറക്റ്റ് കാര്യമാണ്. ആ അഴുക്കൊന്നും പറ്റരുത്. ആ പാത്രത്തിലൊക്കെ ഭയങ്കര അഴുക്കാ താഴെ ഇട്ടിരുന്നതുകൊണ്ട്.
അതെ നമ്മൾ പോയപ്പോഴേ അണ്ടാവ് ചാരി വെച്ചിട്ട് ഇവിടെ പുറത്ത് വെച്ചിട്ടാ പോയത്.
ആ
അപ്പൊ അണ്ടാവ് ഈ പൊടിയെല്ലാം കൂടെ തെറിച്ച് അങ്ങനെ ഇതിന്റെ പുറത്ത് വീണ് അകത്തല്ല മൊത്തം വൃത്തിയാ.
ആ ആ എന്നാ എന്നാ ഞാൻ മുക്കി വെക്കാം, അങ്ങോട്ട് കൊണ്ടുപോയി വെയ്.
ഞാൻ മുക്കാം.
കൂട്ടുകാരെ ദേ അച്ഛൻ ദേ മീനൊക്കെ ആയിട്ട് വന്ന്.
ശരണ്യ ഇങ്ങോട്ട് വന്നേ.
എന്താ
അച്ഛാ
എന്നാ എന്തോ
ശരണ്യ പറഞ്ഞത് മേടിച്ചാ?
എന്നെ ശരണ്യ പറഞ്ഞ വെള്ള വെള്ളം
ആ
മേടിച്ചില്ല,
മേടിച്ചു മേടിച്ചു ഞാൻ മേടിക്കാതെ വരിക. ഞാൻ തമാശ ആദ്യം പറയും.
ഏ ശരണ്യ അങ്ങോട്ട് ചെല്ലി, ഇറങ്ങി ചെല്ലി.
എന്നാ
ചെരുപ്പ് ഇടണം.
ആ
ഞാനിപ്പോ കാലായിട്ട് കയറിയത്
എന്നാ ഞാൻ ദേ ഇത് കണ്ട
ആ അതെന്നാ മീനാണ് അച്ഛാ?
അയില.
ശരണ്യൊക്കെ മനസ്സിലായി പറഞ്ഞേ.
അയിലയാണോ?
അയില കിട്ടിയോ?
ആ ആ ഇത് അവിടെ അകത്തുനിന്ന് ഒരാളൂടി അയില
ആ അതെ.
അയില കിട്ടിയ.
കിട്ടിയാന്ന് അമ്മ എന്താ അറിയാമോ?
ആ അയിലെന്ന് വെച്ചാൽ അമ്മക്ക് ഭയങ്കര ഇഷ്ടാ.
അയില കിട്ടപ്പോ അയില കിട്ടപ്പോ ഭയങ്കര ഇഷ്ടം ഇല്ലേ?
കൂട്ടുകാരെ, അയില
ആ വലിയ അയിലയാണല്ലോ.
ആഹാ, നമ്മൾ അയിലൊക്കെ വെക്കണ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ടല്ലേ ശരണ്യ?
ഒത്തിരി ചെയ്തിട്ട് അയില മത്തി ചൂര ഇതൊന്നും ഇല്ലാത്ത മീൻ
ആ ആ
എല്ലാ മീനും നമ്മൾ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ വീട്ടിൽ ഇല്ല.
ആ
പിന്നെ കിട്ടാത്ത മീൻ കിട്ടിയത് നമ്മളതും ചെയ്യും.
ചെയ്യും.
അതെ.
ഈ പുതിയ മീനൊക്കെ അല്ലേ
അപ്പം നമുക്ക് അയിലക്കറി വെക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്കിന്ന് കേക്ക് മേടിക്കണോ അച്ഛാ? കേക്ക്
കേക്ക് മേടിക്കാൻ പോണ വീഡിയോ കാണിച്ചു തരാം.
കേക്ക് മേടിച്ച് നമുക്കിന്ന്
അത് കാര്യം ഷിജുമോനും ശരണ്യയും കൂടി പോയി മേടിച്ചാൽ മതി.
ഇഷ്ടമുള്ള കേക്ക് മേടിക്ക് പോയി.
ഇഷ്ടമുള്ള മേടിക്കുക നിങ്ങൾക്ക്.
അപ്പൊ നമുക്ക്
ഇഷ്ടമുള്ളത്.
ആ അതാണ് അതാണ്.
വൈകുന്നേരം ഇപ്പൊ വെയിലല്ലേ
അപ്പോൾ കേട്ടാ, അതാ നിങ്ങൾ രണ്ടുപേരും.
ആ വൈകിട്ട് പോയി മേടിക്കാം.
കാരണം അത് നിങ്ങൾക്ക് ഇനി ഞാനല്ല. കാര്യം ഞാൻ മേടിച്ചിട്ട് വന്ന് ചിലപ്പോൾ ഇഷ്ടപ്പെടാതിരിക്കുകയല്ലേ. എന്നാൽ ശരണ്യ മതി.
ആ അപ്പം എന്നാൽ നമുക്ക് അങ്ങനെ അത് കേക്ക് മുറിക്കണ വീഡിയോ കാണിച്ചു തരാം.
കാണിച്ചു തരാം.
പഴനിക്ക് പോയിട്ട് വന്നിട്ട് ക്ഷീണമൊക്കെ ഉണ്ടാ? കാലിന് വേദനയൊക്കെ ഉണ്ടാ?
ആ കാലിന് ചെറിയ വേദന ഉണ്ട്, അത് പിന്നെ ഉള്ളതാണല്ലോ, അല്ലാതെ കുഴപ്പമില്ല.
ഇല്ല
ഇതേ കണ്ട, അതേ മീൻ കൊണ്ടുവന്ന് അമ്മയുടെ കയ്യിലാട്ട് കൊടുത്തു.
ഏ അയില അയില കറി
അമ്മയുടെ
അമ്മ
വെക്കട്ടെ.
ജീവനായ
അമ്മയുടെ ജീവന്റെ ജീവനാണ് അയില.
അയില അയില മാങ്ങയും കൂടി കറി വെക്കാം.
ഓ ആ
മാങ്ങ എവിടെ?
മാങ്ങയുണ്ട് ഇവിടെ,
അതിന് അച്ചാറിടാൻ വേണ്ടി പള്ളിക്ക് പോകാൻ വേണ്ടി അച്ചാറിട്ടോണ്ട് ഞങ്ങൾ പോകാൻ വേണ്ടി മേടിച്ച മാങ്ങ ഇരിപ്പുണ്ട്.
അപ്പൊ ഓ
മാങ്ങയുണ്ട്.
മാങ്ങ ഇട്ട് എനിക്ക് വറുത്താൽ മതി.
ആ
ആ.
ആ
എനിക്ക് മാങ്ങ ഇട്ട് ഇരിക്കണ ഇഷ്ടമല്ല.
ശരണ്യക്ക് വറുത്ത് നമുക്ക് മാങ്ങയിട്ട് കറി വെക്കാം.
ആ ആ എന്നാ ശരി.
ശരി.
അപ്പൊ നമുക്ക്
അപ്പം നിങ്ങൾ കറി വെക്ക്. രണ്യ, ഇതെന്താണ് വാഴയിലൊക്കെ ഇട്ട്
എന്തോ എന്റെ കൂട്ടുകാരെ, ഞാൻ നമ്മുടെ വാഴയെല്ലാം ഉണങ്ങിപ്പോയായിരുന്നു. അപ്പൊ ഞാൻ കുറച്ച് വാഴയെല്ലാം കൂടെ വെട്ടി അവിടെ ഇട്ടായിരുന്നു. അപ്പൊ ടൂർ അപ്പൊ ടൂറ് പോയിട്ട് വന്നപ്പോഴാ വൃത്തിയാക്കിയത്.
അത് വൃത്തിയാക്കി. അപ്പോൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കെ അതിങ്ങനെ ചേർത്ത് പിടിച്ചാൽ അതിൽ വല്ല ഇഴജന്തുക്കളുണ്ടെ മേത്ത് കയറും കേട്ടാ.
വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. ഇല്ല, ഞാൻ നോക്കിയിട്ട് അണക്കിയിട്ടെടുത്ത്.
ആ ഇനി മേത്തൊക്കെ ആയില്ലേ?
അപ്പൊ ഞാൻ ഇത് കൊണ്ട് കളയട്ടെ. ഇല്ല
എന്നാ അത് നമ്മുടെ അമ്മ എന്തേ?
അമ്മ അതേ മീൻ
മീൻ വറുക്കാൻ തുടങ്ങിയ?
ഉം.
ആഹാ, ആ കൊ- കൊണ്ടുവന്ന മീൻ ശരണ്യക്ക് വറുത്ത് തരുമെന്ന് പറഞ്ഞാ ഇന്ന്. അപ്പ
ആ, അപ്പൊ ഞാൻ ഇത് കൊണ്ട് കളയട്ടെ.
ആ ശരി ശരി. അമ്മ അമ്മ എന്നെ അടിക്കുക ഇന്നമ്മ?
എന്തോ ഏ ഞാൻ മീൻ വറുക്കായിരുന്നു.
ആ ശരണ്യക്ക് വറുത്ത് കൊടുക്കാന്ന് പറഞ്ഞ.
ആ ശരണ്യക്ക് വറുത്ത് കൊടുക്കാന്ന് പറഞ്ഞു.
ഇപ്പൊ ഞാൻ അവിടെ നോക്കുമ്പോ ശരണ്യ ഏ, ചപ്പും ചവറൊക്കെ വാരിക്കൊണ്ട് കളയണ് മറ്റേ വാഴയുടെ.
ആണല്ലേ? ആ വാഴയുടെ അവിടെ.
അപ്പൊ എന്നോട് പറഞ്ഞ അമ്മ മീൻ വറുക്കുകയാണെന്ന് പറഞ്ഞായിരുന്നു.
ആ ഞാൻ മീൻ വറുക്കായിരുന്നു.
കണ്ടാ, അങ്ങനെ ശരണ്യക്ക് രണ്ട് മീൻ വറുത്ത് കൊടുത്തിട്ടുണ്ട്.
ഏ ദേ തോരൻ വെച്ച്, പച്ചക്ക തോരൻ വെച്ച്.
ഉം. ആ പച്ചക്കാത്തോരനും വെച്ചിട്ടുണ്ടല്ലേ?
ആ പിന്നെ
അപ്പ ഓ അച്ഛനിതേ പോയേച്ച് വന്നപ്പോ ചുമയൊക്കെ ആയാ ദൈവമേ.
ആ ദേ അയില മാങ്ങായിട്ട് കറി വെച്ച.
ആ അയിലക്കറിയും വെച്ചിട്ടുണ്ടാ?
ആ
അതൊന്ന് ഒന്നിങ്ങോട്ട് എടുത്തേ. അമ്മേ, അച്ഛൻ പറയണേ ഇവിടെ മീൻ വറുക്കണേന്റെ ചുമയാണെന്ന്.
എന്തോ ആ ആ മീൻ വറുത്ത് കഴിഞ്ഞെന്ന് പറയാം. ദേ അയില മാങ്ങ മാങ്ങയിട്ട് കറി വെച്ച്, മാങ്ങയിട്ട് കറി വെച്ചിട്ടുണ്ട്.
ആ ദേ കണ്ട, അയിലക്കറി, അയില മോ മാങ്ങായിൽ വെച്ച. ആ അപ്പ അങ്ങനെ ഇന്ന് അടിപൊളിയാണല്ലേ?
ആ ഇന്ന് അടിപൊളിയാ.
നമ്മൾ രണ്ട് ദിവസം പോയെങ്കിലും ഇന്ന് നല്ല വീട്ടിൽ നിന്ന് നല്ല രുചികരമായിട്ട്.
ആ നല്ല രുചികരമായ ഭക്ഷണം കഴിക്കാം നമുക്ക്.
ഒരു ദിവസം നമ്മൾ കൊണ്ടുപോയി എല്ലാ ഐറ്റവും, പിറ്റേ ഒരു ദിവസമേ പുറത്തുനിന്ന് കഴിച്ചുള്ളൂ.
ആ ഒരു ദിവസം കൊണ്ടുപോയി പുറത്തുനിന്ന് കഴിച്ചോളൂ.
എന്താ?
എന്നാ അടിക്കുകയാണ്? തൂത്ത് തീർന്നില്ലേ?
ഇല്ലെന്നേ, നമ്മൾ പോയിട്ട് വന്നപ്പോ കൊറേ തൂത്തുവാരും കൊറേ ചൊപ്പെല്ലാം ഉണ്ട്, കൊറേ മരങ്ങളുണ്ട്.
ആ
അപ്പൊ അതിന്റെ എല്ലാം അത് ചപ്പും കവറുവാ.
ആ അതിൻ്റെ ചപ്പും ചവറുമാണല്ലേ? ആ
അതാ തൂത്താടി തൂത്താടി നീങ്ങുന്നില്ല.
ആ ബാക്കി ഈ വരുമ്പോഴേ എല്ലാം കൂടി ചെയ്യണമെന്നുണ്ടാ?
എന്നാലാ അല്ല, നമ്മളെ വീടും പരിസരം വൃത്തിക്ക് കിടക്കണ്ടേ?
വരുമ്പോ റെസ്റ്റ് എടുക്ക്. ആഹാ, ആ അതിൻ്റെ ഇടയ്ക്കൊക്കെ വല്ലതും ഉണ്ടെങ്കിലാ അതന്നെയല്ലേ പൊടിയൊക്കെ മൂക്കി കയറി തുമ്മലാകും.
ഇല്ല, ഇപ്പൊ തീർന്ന്
എന്നാ ബാ, മതി മതി, അവിടെ കിടക്കട്ടെ.
തീർന്ന്. ഇത് വാരി നല്ല ഉണങ്ങും. ഉണങ്ങുമ്പോ തീ കത്തിക്കണം.
കൂട്ടുകാരെ, അങ്ങനെ ദേ പിറ്റേ ദിവസമായി. ഇന്നലെ കേക്ക് മേടിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് ഒന്നും നടന്നില്ല. കാരണം വേറൊന്നുമല്ല, ഞങ്ങൾ ടൂറൊക്കെ പോയി വന്നതിൻ്റെ ക്ഷീണം കാരണം ഇന്നലെ എങ്ങോട്ടും പോയില്ല, വീട്ടിൽ തന്നെ കിടന്നുറങ്ങിപ്പോയി. അതാണ് സത്യ ക്ഷീണം ഭയങ്കര ഇതായിപ്പോയി. പിന്നെ ഇന്ന് ദേ നേരം വെളുത്ത്, അപ്പം ഞാൻ ശരണ്യയോട് പറഞ്ഞ് നമുക്ക് കേക്ക് മേടിക്കാൻ പോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതെ, അച്ഛനും അമ്മയൊക്കെ അതെ രാവിലത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരുന്ന് അമ്മ പത്രം വായിക്കണ്. അച്ഛനെ കാണിച്ചു തരാം. ഇരുന്ന് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേക്ക് മേടിക്കണ്ടേ? ഇന്നലെ മേടിക്കാൻ പറ്റിയില്ല,
കേക്ക് മേടിക്കണം. കേക്ക് മേടിക്കണം. ആ ഇന്നലത്തെ നമ്മൾ ആ ക്ഷീണം കൊണ്ടൊക്കെ, ക്ഷീണം കൊണ്ടായിരുന്നു, വേറെ ഒന്നുമല്ല.
ആ ക്ഷീണം കൊണ്ടാണ്. അപ്പം അമ്മ ഇറങ്ങിയിരുന്ന് പത്രം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ, ആഹാ, ഇന്ന് സുന്ദരിക്കുട്ടിയാണല്ലോ.
ആ ഇന്നൊന്ന് ഇന്നൊന്ന് പത്രം നോക്കിയില്ല.
ആ അപ്പൊ നമ്മുടെ ശരണ്യ എന്തേ?
ആ ശരണ്യ അകത്തുണ്ട്. ഇന്ന് കേക്ക് മേടിക്കാൻ പോണില്ലേ നിങ്ങൾ?
ആ പിന്നെ ഇന്നലെ പോകാൻ പോകാന്ന് പറഞ്ഞിട്ട് ഇന്നലെ നടന്നില്ല.
ആ ക്ഷീണം കൊണ്ട് പോയില്ല. ഇന്നിപ്പോ കേക്ക് മേടിച്ചിട്ട് പോയി.
ആ
ശരണ്യ,
ആ ഞാനും വിളിക്കാൻ പോയി. ഏത്
ശരണ്യ
എന്തോ?
വാ, കേക്ക് മേടിക്കാൻ പോണ്ടേ?
ഇങ്ങോട്ട് വന്നേ.
എന്താ?
കേക്ക് മേടിക്കാൻ പോട്ടെ?
പോണം.
ആ എന്നാ വാ. ഏ അമ്മ നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇരിക്കണ കണ്ട. അപ്പ കേക്ക് മേടിച്ചു കൊടുക്കാം.
പോ.
എന്നാ ഒരുങ്ങ്.
ഞാൻ ഒരുങ്ങിട്ട് ഇപ്പം വരാം.
ഇതേ പോണുണ്ടമ്മ. ഹേ ഒരുങ്ങ.
ആ ഒരു കാര്യം പറയാൻ മറന്നുപോയി.
ഏ
ആ
അമ്മ രാവിലെ പറഞ്ഞ നമ്മുടെ നഖം വെട്ടണമെന്ന്.
ആ ഞാൻ പറഞ്ഞായിരുന്നു.
ആ
അപ്പൊ ഞാൻ നഖം വെട്ടിയിട്ട് പോകാം.
ആ
നഖം വെട്ടിട്ടേ പോകുള്ളൂ.
ഞാൻ കൂ ആ ഞാൻ
ആ
അല്ല, പോയച്ചും വന്നിട്ടായാലും മതി കേട്ടോ, പോയച്ചും വന്നിട്ടായാലും മതി.
കൂട്ടത്തെയും കൂടെ എടുത്തോണ്ട് വരട്ടെ. അല്ല, വെട്ടിയിട്ട് പോകാം.
ഓ
ഞാൻ കൂട്ടസും കൂടെ എടുത്തോണ്ട് വരട്ടെ.
കൂട്ടസാ?
ആ
അതെന്തിനാ?
അതെ, ഈ നഗര് കേടുണ്ട്, ഗേറ്റ് വെച്ച് അടച്ചതിൻ്റെ കേടുണ്ട്.
ആ ആ
അപ്പം ആ നഗര് വെട്ടിയച്ചേ ഉള്ളൂ.
ആ എന്നാ വേഗം വാ, എന്തെങ്കിലും മേടിക്കണം.
ഞാൻ ഇപ്പം വരാം.
അമ്മ ഈ ശരണ്യക്ക് കറുത്ത കേക്ക് അത്ര ഇഷ്ടമല്ല, വെള്ള കേക്കാണ് ഇഷ്ടമെന്ന് തോന്നുന്നു.
ആ
ആ നോക്ക, അവിടെ ചെല്ലുമ്പോൾ ഇഷ്ടമുള്ള.
ഒരു ക്രീമൊക്കെ ഉള്ളൊരു കേക്ക് മേടിക്ക്,
ആ നോക്കട്ടെ.
ചക്കയുടെ മേടിക്കാം, ചക്കയുടെ.
നല്ലൊരു കേക്ക്. അത് ഇഷ്ടമുള്ള മേടി, ചക്കയുടെ
ചക്കയുടേതാ? ആ എന്നാ ചക്കയുടെ മേടിക്കാം. ചക്കയുടേതാണോ ഇഷ്ടം?
ആ ചക്കയുടെ ഇഷ്ടം.
ആ
ചക്കയുടെ തിന്നത്തില്ല.
ആ
ചക്കര നിന്നത്ര ഇല്ല.
ഗുണമല്ല.
ആണോ?
ചക്കയുടെ
അച്ഛൻ
അത് അത്
നല്ലതാണല്ലോ.
കഴിച്ചിട്ടുണ്ടോ അച്ഛൻ?
അത്ര ഗുണമല്ല. അത്
അച്ഛൻ
ആണോ?
വേണ്ട, വെറുതെ വെറുതെ മേടിച്ച് വെറുതെ
കഴിച്ചിട്ടുണ്ടോ?
അച്ചു പറഞ്ഞിട്ട് ക്രീം കേക്ക് മേടിയിൽ ചിറ്റായിരുന്നു.
പൈസ.
ചേച്ചി പറഞ്ഞ ചക്കയുടെ മേടിച്ചാ മതി, ചക്ക നല്ലതാണ്.
ആ ചിലപ്പോൾ അവർ കഴിച്ച് കാണുമായിരിക്കും, നമുക്കറിയാൻ മേല.
ആ അത് മേടിച്ചു എനിക്ക് പിന്നെ വേണമെന്നില്ല.
ഇതെന്നാണ് നഖം വെട്ടാൻ തുടങ്ങിയ?
നഖം പെട്ടെന്ന് നഖം മൊത്തം
അമ്മയുടെ നഖം എപ്പോഴും ശരണ്യാണല്ലേ വെട്ടിക്കൊടുക്കണത്?
ആ
ആണ്.
കാണാവുന്നില്ല.
ശരണ്യൻ കേട്ടണം.
കണ്ടു കിട്ടുന്ന നമ്പർ ഈ നമ്പർ.
ആഹാ ശരണ്യേ, ഇത് എപ്പ വെട്ടിയിട്ട് വരാനാ?
എന്തോ ഏ ഇപ്പം വെട്ടും തീർന്നു.
വോട്ട് ചെയ്ത പാട് പോയില്ല കയ്യേന്ന്.
എന്താ പോയി
എന്നാ ശരണ്യ ഇതെല്ലാം വെട്ടിയിട്ടൊക്കെ നമുക്ക് പോകാം.
ശരണ്യയുടെ വേണ്ട പോലെ.
പോവാം. ഇങ്ങനെ വെട്ടി തീർത്തിട്ട് കാലയിലെല്ലാം വെട്ടാൻ കിടപ്പുണ്ട്.
ഓ
അപ്പടി ചെളി വന്നു.
ഈ ശരണ്യയുടേത് വെട്ടിക്കൊടുക്കണത് ഞാനാണ്, അത് പറയല്ലേ ശരണ്യ.
നിന്ന് വെട്ടി തന്നു.
ഏ ക്യൂടെക്സ് ഇടാൻ തുടങ്ങിയ?
കൂട്ടസി ഉണ്ടായി നഖം വെട്ടി അത് ചെയ്യണം.
ആണോ?
ആ നല്ല തരാം.
ഈ അമ്മ പണ്ടൊന്നും ഇടാറില്ല. നീ
ഞാൻ കാ കാലയിലിടുമായിരുന്നു ഈ കുഴിനകം കുത്താതിരിക്കാൻ.
ഞാൻ വന്ന
ഈ ശരണ്യ വന്നു കഴിഞ്ഞിട്ടാണ്, അല്ല ഈ ശരണ്യ വന്നു കഴിഞ്ഞിട്ടാണ് അമ്മ ക്യൂടെക്സ് ഇടാൻ തുടങ്ങിയത്.
ഈ ഒരു വിരലല്ലേ ഇടുള്ളൂ, ഒരു വിരലിട്ടാ മതി.
ആ
ഇത് മുട്ടയിടും.
അല്ല വേണ്ട, ഒരു വിരല് ഒരു വിരലേ മതി.
ഞാൻ ഓർത്ത് വെക്കമ്മ.
ഒരു നഗരാണ് എനിക്ക് കേടുള്ള.
അതെന്താ നമ്മ ഓട്ട് ഓട്ട് ചെയ്ത പാട് പോകണ്ടെന്ന് ഓർത്തിട്ട് അമ്മ എല്ലാ നഖം എല്ലാ എല്ലാ നഖം ഇട്ടാലേ ഭംഗിയുള്ളൂ.
അല്ല അതല്ല, ഈ ഒരു നഗരാണ് കേടല്ല. വേണ്ട വേണ്ട വേണ്ട, ഭംഗിക്കല്ലേ ഇടണ. ഇത് ഈ നഗര് കേടായ കൊണ്ട് വെട്ടുമ്പോൾ ആ വശത്ത് ഇച്ചിരി ഇടിയണം.
ഇനി അങ്ങനെ പോകാനായിട്ട് ഇറങ്ങിയേച്ചും അപ്പുറത്തെ വീട്ടിലെ കല്ലു എന്ന് പറയുന്ന പൂച്ചക്ക് ദോശ ഏതാണ്ടൊക്കെ കീറി ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പുറത്തെ വീട്ടിലെ പൂച്ചയെ ഇടക്ക് വരും കേട്ടാ, ശരണ്യയുടെ ഇച്ചിരി നേരം വർത്താനം പറയാനും അല്ലേ.
ഞാൻ കല്ലു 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 നോക്കുന്നു.
ഒന്ന് വിളിച്ചേ.
ചിന്ന തിന്നോടി, തിന്നോ തിന്നോ, ആവശ്യത്തിന് തിന്നോ, ഇനിയും തരാം.
ആഹാ, നല്ല അടിപൊളിയായിട്ട് കിടക്കാന്ന് ഓർത്ത് തിന്ന് തിന്ന് തീർന്ന്.
ഓ തണുപ്പല്ലേ. തിന്നു നീ നന്ദി കാണിച്ച് വാടി, നന്ദി കാണിച്ചത്.
ഒരു ദോശ തിന്നല്ല, അതാണ്.
കല്ലു കല്ലു കല്ലു
തിന്നോടി, അതും തിന്നോ.
കല്ലു
കല്ലു, ഈ ഈ പൂച്ചക്കൊരു പ്രത്യേകതയുണ്ട്.
ഹലോ,
ഈ പൂച്ചയുടെ കണ്ണ് രണ്ടും രണ്ടാണ്
രണ്ട് കണ്ണ
കളറാ
അല്ലേ?
ആണ്.
കല്ലു ഇങ്ങോട്ട് നോക്കിക്കേ, കല്ലു ഇങ്ങോട്ട് നോക്ക്.
കല്ലു കല്ലു കല്ലു.
കണ്ട കണ്ട, രണ്ടും രണ്ട് കളറാണ് കണ്ണിന്. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, വാ വാ. കണ്ട എൻ്റെ അടുക്കെ വന്ന കണ്ട, ഞാൻ തടയി കൊടുക്കണ കണ്ട കല്ലൂനെ കണ്ട, ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഈ പൂച്ചേനെ അവർക്ക് മേടിച്ച് കൊടുത്തത് ഞാനാണ്. ആ ഒരു സ്നേഹമുണ്ട്. അപ്പുറത്തെ വീട്ടിലെ പൂച്ചയാണ്, വിനിത ചേച്ചിയുടെ വീട്ടിൽ. അപ്പം കണ്ട നല്ല സ്നേഹമാണ് ഈ പൂച്ചക്ക്.
വാടി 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 വാ വാ
ഒന്ന് ചെല്ലേ ചെല്ലേ, ശരണ്യ വിളിക്കണ കേട്ടാ, ഒന്ന് ചെല്ലേ ശരണ്യ, അങ്ങോട്ട് ചെല്ലേ.
വാടി.
ആ കണ്ട, തടയി കൊടുത്താൽ മതി തലയിട്ട്. ആ കണ്ട, നന്നായിട്ട് പോയി സോപ്പിട്ട് കൈ കഴുകണം കേട്ടാ. ഞാനും ഇപ്പൊ കൈ കഴുകാൻ പോയി. കൂട്ടുകാരെ
കൂട്ടുകാരെ, ഞങ്ങൾ ദേ കേക്ക് മേടിക്കാൻ വേണ്ടി ഇറങ്ങി.
ക്കാനായിട്ട് ഇറങ്ങി
അപ്പൊ അച്ചുക്കുട്ടിയും കണ്ണനും അവിടെ വരുമെന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് ചെല്ലാമെന്നും പറഞ്ഞ് നിപ്പുണ്ട്.
കടയുടെ അവിടെ നിപ്പുണ്ട് ഞങ്ങളെയും കാത്ത്.
അപ്പൊ ഞങ്ങൾ അത്
അപ്പം വേറൊരു കാര്യം, നമുക്ക് ഈ കേക്ക് മേടിച്ച് തന്നെ ബിനുചേട്ടനെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം.
നിങ്ങളെ ഞാൻ കാണിച്ചു, നിങ്ങൾക്ക് ആരാന്നുള്ള ഇത് അറിയത്തില്ല, അപ്പൊ ഞാൻ കാണിച്ചു തരാം.
അതെ അതെ അതെ, ആ അതെ, ഇതാണ് ബിനുചേട്ടൻ.
ദേ ഇതാണ്,
കണ്ട, ഈ ചേട്ടൻ നമ്മുടെ ജഗദീഷ് ചേട്ടൻ്റെയൊക്കെ അനുകരിക്കുന്നതാണ്. കോമഡി സ്റ്റാറിലൊക്കെ ഉള്ളതാണ്, കോമഡിയിലൊക്കെ ഒത്തിരി ഉള്ളതാണ്.
ഒത്തിരി ചെയ്തിട്ടുള്ളതാണ്.
അപ്പോൾ ബിനുചേട്ടനാണ് ഞങ്ങൾക്ക് കേക്ക് മേടിച്ച് തരുന്നത്.
കേക്ക് മേടിക്കാൻ
അപ്പം നമുക്ക് അങ്ങോട്ട് പോയേക്കാം, അവരവിടെ കാത്തു നിൽക്കുകയാണ്.
പോയ കാത്തു നിൽക്കും
അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളിതേ നാല് പേരും കൂടി മൊഹമ്മ കേക്ക് മേടിക്കാൻ വന്നിരിക്കുകയാണ്.
കേക്ക് മേടിക്കാൻ.
അപ്പം നമുക്ക് കേക്ക് മേടിക്കണ വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ കേക്ക് മേടിക്കാൻ
ഇത് നമ്മുടെ ഇവിടെ അടുത്ത അമ്പലത്തിലെ ശാന്തിയാണ്. ഞങ്ങൾ ഒന്നിച്ചൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. സന്തോഷ് ശാന്തി എന്നാണ് പേര്. അപ്പം ചെത്തിക്കാട്ട് ദേവീക്ഷേത്രം. അപ്പം ഇവിടെ വെച്ച് ഒന്നുകൂടി കാണാൻ സാധിച്ച്. ഓക്കെ.
വൺ കെ ജി അതെങ്ങനെയാണ് റേറ്റ്?
വൺ കെ ജി അഞ്ഞൂറ് തുടങ്ങിയുണ്ട്. ഇത് വാനില കേക്ക്, ഇത് വാനില അഞ്ഞൂറ്, ഇത് ക്ലാസിക് ചോക്ലേറ്റ് അറുന്നൂറ്, ഇത് വൈറ്റ് ഫോറസ്റ്റ് എഴുന്നൂറ്, ഇത് റോഡ് ബീന എണ്ണൂറ്റി അമ്പത്, ഇത് ഡബിൾ ചോക്ലേറ്റ് തൊള്ളായിരം, റാഞ്ചു എണ്ണൂറ്റമ്പത്, ഇത് നട്ടി ബബ്ലി ആയിരം, റോഡ് ബീൻ അത് പറഞ്ഞു റോഡ് ബീൻ എണ്ണൂറ്റമ്പത്, സ്വിസ് മിൽക്കി ആയിരം, ഇത് ബ്ലാക്ക് ഫോറസ്റ്റ് എഴുന്നൂറ്, ബട്ടർ സ്കോച്ച് എണ്ണൂറ്, ചോക്ലേറ്റ് ഫഡ്ജ് തൊള്ളായിരം. ഇത്രയാണ് വൺ കെ ജി കേക്ക്.
അച്ചുക്കുട്ടി, അച്ചുക്കുട്ടിക്ക് ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ അറിയാവുള്ളൂ. ഞങ്ങളങ്ങനെ കഴിക്കാറില്ല. അച്ചുക്കുട്ടിയുടെ ഇഷ്ടം പറഞ്ഞു എന്തെങ്കിലും.
ഇത് വാങ്ങാം.
ശരണ്യ ഏത് വേണം അച്ചുക്കുട്ടിക്ക്?
എന്തോ അല്ല,
രണ്ടുപേരും കൂടി ഏതാണ് ഉറപ്പിച്ച്?
അല്ല, ഇത് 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 എടുത്തോ.
ഇത് മതിയല്ല.
ആ മതി മതി.
ഏ അപ്പൊ കൂട്ടുകാരെ, ഞങ്ങളിത് ഇതാണ് ഇപ്പൊ ഇത്രയും കേക്ക് ഇവിടെ ഇരിക്കുന്നത്. ഇവർക്ക് രണ്ടുപേർക്ക്, അച്ചുക്കുട്ടിക്കും ശരണ്യക്കും ഇഷ്ടപ്പെട്ടത് ഇതാണ് അല്ലേ?
മതി.
അപ്പൊ നമുക്ക് ഈ കേക്ക് മേടിച്ച് തരുന്നത് വേറെ ആരുമല്ല, ബിജു ചേട്ടനാണ്, ബിനു വർഗീസ് അല്ലേ?
ബിനു ചേട്ടൻ വരും. ബിനു ചേട്ടൻ ആണ്
അപ്പൊ ബിനു ചേട്ടനാണ് കേക്ക് ഞങ്ങൾക്ക് മേടിച്ച് തരുന്നത്. അപ്പൊ നമുക്ക് മേടിച്ചേക്കാം.
മേടിച്ചേക്കാം.
നീ ജാടയാണ്.
ജാടയാണ് നമുക്ക് ജാട.
എനിക്ക് ജാടയൊന്നുമില്ല.
അത് മാറ്റിയെടുക്കണം.
എനിക്ക് സത്യമായിട്ടും ജാടയൊന്നും ഇല്ല. അത് ചുമ്മാ ഒരു മൂന്ന് മണിക്ക് പോയതിൻ്റെതായ ഒരു ഭയങ്കര ശോകമായിരുന്നു. അതാ, അല്ലാതെ എനിക്ക് ജാടയൊന്നും ഇല്ല.
അച്ചുക്കുട്ടി പാവാണ് കേട്ടാ.
ഞാൻ പണ്ട് ഭയങ്കര ആക്റ്റീവായിരുന്നു. പിന്നെ
ഏ പണ്ട്
ആ പണ്ടത്തെ വീഡിയോ നോക്കിയാ മതി.
പണ്ട് ഭയങ്കര,
അതെ അതെ പണ്ട് അച്ചുക്കുട്ടിയാണ് ഞങ്ങളെ കൊണ്ട് വീഡിയോയൊക്കെ എടുപ്പിക്കുക എല്ലാം ചെയ്യുന്നത്. ഇപ്പോഴും റീൽസിന്റെ.
പിന്നെ പിന്നെ ഞാൻ കുറച്ച് ഇൻട്രോവേർട്ടായി. അതാ.
അതുകൊണ്ട് അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഞങ്ങളുടെ കൊച്ചു പാവാണ് കേട്ടാ. ഞങ്ങൾക്ക്
പിന്നെ ചിലർക്ക് ചില സംശയങ്ങളുണ്ട്. അച്ചു അച്ഛനും ആരാണ് അച്ഛൻ്റെ മക്കളാണ്.
ആദിത്യനും ഒക്കെ ആരാണെന്ന്, എൻ്റെ ചേട്ടൻ്റെ മക്കളാണ്.
പിന്നെ അച്ഛ അനിയനും അനിയത്തിയും ചേട്ടനും കൂടിയാ കേട്ടോ.
മൂത്ത ആള് ആദിത്യൻ. അതെ,
ചിലവർ തെറ്റിദ്ധരിക്കുന്നുണ്ട്.
അപ്പൊ
ആ, അങ്ങനെയുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്.
അങ്ങനെയുണ്ട്. അപ്പൊ എല്ലാരും തെറ്റിദ്ധാരണ മാറാൻ വേണ്ടി കൂടിയാ പറഞ്ഞത്.
അതെ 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 ഞങ്ങൾ അങ്ങനെ സന്തോഷമായിട്ടൊക്കെ പോവുകയാണ്. ഇങ്ങനെയൊക്കെ കമന്റൊക്കെ ഇട്ടാ പിന്നെ അച്ചു വീഡിയോയിലേ വരത്തില്ല. എങ്ങനെയുണ്ട് പേരൊക്കെ എഴുതിയത്? ഏ അപ്പൊ ശരി, പാക്ക് ചെയ്തു.
അടിപൊളി.
Happy Christmas and new year.
ശരി ശരി. കൂട്ടുകാരെ, അങ്ങനെ അതെ നമ്മൾ വീട്ടിൽ വന്ന് കേക്കൊക്കെ മുറിക്കാമെന്ന് ഓർത്ത്. അപ്പം ഇവർ സെലക്ട് ചെയ്ത കേക്ക് നല്ല അടിപൊളി കേക്കാണ് കേട്ടാ. സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടൊക്കെയാണല്ലേ ഇത്ര നല്ല കേക്കൊക്കെ മേടിച്ച് മുറിക്കുന്നത്.
ആ അതാദ്യമായിട്ടാ.
മുറിക്കാം ശരണ്യ.
ആ മുറി.
ഏ നമ്മളെ അച്ഛനൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്, അച്ഛനും അമ്മയൊക്കെ കേക്ക് മുറിക്കാനായിട്ട്. അപ്പം വാ, ഫ്രണ്ടിലായിട്ട് നിൽക്കി. നമ്മളെ അച്ചുക്കുട്ടി. അപ്പം മുറിക്കാം.
ആ ഞങ്ങള് കേക്ക് മുറിക്കാൻ ഞങ്ങൾ ബിനുച്ചേട്ടൻ തന്നെ
അതെ, കേക്ക്
കേക്ക്
കേക്കാതാണ്. അപ്പൊ നമുക്ക് മുറിക്കാം.
മുറിക്കാം.
മുറിച്ചേക്കാം.
പിടിച്ചോ, എല്ലാരും പിടിച്ചോ.
പിടിച്ചോ. അപ്പൊ Shiju's channel ക്രിസ്മസ് പുതുവർഷ ആശംസകൾ എല്ലാവർക്കും.
ക്രിസ്മസ് ആശംസ.
ഇവിടെ കുത്തണ്ടേ?
ആ ഇനി
നടക്ക് കുത്തിയാണ്.
കുത്തി കയറ്റാണ്.
അനി ആ എടുത്തോ,
ആ ആ എടുത്തോ എടുത്തോ ആ എടുത്തോ
എടുത്തോ
എടുക്കട്ടെ.
ആ ആ
എടുത്തോ.
എല്ലാവരും ഇച്ചിരി എടുത്തു
ഞാൻ
ഇച്ചിരി എടുത്ത് തന്നാൽ മതി, ഇച്ചിരി എടുത്ത് തന്നാൽ മതി.
എടുത്തോ.
ഓക്കേ.
കണ്ണൻ കുഞ്ഞിന് കൊടുത്ത്.
എനിക്ക് ആ നട്ട്സ് ഉള്ളതാണ്.
ആ കൊടു, ഏതായാലും കൊടു കൊച്ചി.
എന്നാ
തിരിച്ച് തിരിച്ച്.
അച്ചുക്കുട്ടനെ
ആ, ഞാൻ കഴിക്കാം.
അച്ചിക്കുട്ടൻ കൊടുക്കണം.
അപ്പൊ എല്ലാവർക്കും
അച്ചിക്കുട്ടൻ വായത് വെള്ളപ്പനുണ്ട്. ആ
അച്ചുക്കുട്ടനാണ് നമ്മുടെ ക്യാമറ എടുക്കുന്നത്.
അച്ചുക്കുട്ടനെ ഞാൻ
അച്ചുക്കുട്ടനും പ്രത്യേകം തരുന്നുണ്ട്. അപ്പൊ
അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അപ്പൊ കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങളുടെ ക്രിസ്മസിനെ അന്ന് മുറിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇന്ന് നല്ലൊരു കേക്ക് മേടിച്ച് മുറിക്കാൻ സാധിച്ചു. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
തന്നെയല്ലേ ഞങ്ങൾക്ക് സുഖം.
ആ എന്നാ പേരെന്നാ?
ആ ആ ബിനു പറഞ്ഞു.
ബിനു
വിജയനും കുടുംബത്തിനും
അതെ,
അതെ
പ്രത്യേക
നമുക്ക് കേക്ക് മേടിച്ചു തന്ന ബിനുചേട്ടനും കുടുംബത്തിനും അല്ലേ
കുടുംബത്തിനും
ആ എല്ലാവർക്കും
അതെ
എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം
പ്രത്യേക ആശംസകൾ
നേരുന്നു ക്രിസ്മസ് അല്ല
നിറഞ്ഞ ക്രിസ്മസ് പുതുവർഷ ആശംസകൾ.
ആശംസകൾ നേരുന്നു.
നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ക്രിസ്മസ് പുതുവർഷ ആശംസകൾ
അതെ.
നേരുന്നു. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതുപോലെ ഞങ്ങളെ നിങ്ങളെല്ലാവരും ഞങ്ങളോടുള്ള സപ്പോർട്ടിനൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.
ഒരുപാട് ഒരുപാട് നന്ദിയുണ്ടെന്നും ഒരു വീഡിയോ ആയിട്ട്
അപ്പൊ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട്
വീഡിയോയുമായി
വരുന്നവരെ
അടുത്ത ദിവസം.
അടുത്ത ദിവസം വരാം.
ബൈ.
ടാറ്റാ.
ബൈ.